Hi Soumya, welcome to Comedy Masters.
Hi, thank you.
<laughs> മാവേലിക്കരയിൽ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞു. എന്തൊക്കെയാണ് യൂഷ്വലി ചെയ്യുന്നത്? എന്തൊക്കെയാണ്?
ഞാൻ ഇവിടെ നമ്മുടെ കോമഡി മാസ്റ്റേഴ്സിന് വേണ്ടി മാത്രം കുറേ താരങ്ങളെ പഠിച്ചിട്ട് വന്നിട്ടുണ്ട്.
ഓക്കെ, വന്നിട്ടുണ്ട്. Okay, thank you.
തുടക്കം നമ്മുടെ അവതാരികയായിട്ട് പെർഫോം ചെയ്യുന്ന നമ്മുടെ രഞ്ജിനി ഹരിദാസിനെയാണ്.
ഓക്കെ, അപ്പം അനുകരണമാണ് അല്ലേ?
അനുകരണമാണ്.
ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങാം.
തുടങ്ങാം.
ഇക്ക തുടങ്ങാം.
Yes, start ചെയ്യ്.
Yes, ഓക്കെ.
നമസ്കാരം, കോമഡി മാസ്റ്റേഴ്സിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. Let's welcome the one and only the comedian Nadirsha on the stage. And welcome Kottayam Naseer. Next, we welcome the gorgeous, pretty Ranjini Jose. Come on, give a loud round of applause. <laughs>
Very good.
Yes, ഇനി ആരാണ്?
സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പം നടക്കുന്ന റാണു മണ്ഡൽജിയാണ്.
ഓക്കെ, ആ പാട്ടാണോ?
ആ സൗണ്ടും അവരുടെ ആ പാട്ടൂടെ ചേർന്നാണ്.
ആ ഓക്കെ, ശരി.
केरला वासियों, मैं बड़ी खुश हुआ आप सब लोगों को देख सकते हैं। मुझे आपके लिए लता मंगेशकर जी की सॉन्ग गीत सकते हैं।
തകർത്ത്. അടുത്ത ആരാണ്?
അടുത്തത് നമ്മുടെ തമിഴ് വില്ലൻ കഥാപാത്രം ചെയ്യുന്ന മൊട്ട രാജേന്ദ്രൻ.
ഓഹോ, ഓക്കെ.
ஓ தம்பி, எவ்வளவு வருஷமா இருக்குன்னு பார்த்து கவலைப்படாதப்பா. ஒரு நாள் இந்த கவலைப்பட்டு உனக்கு எல்லாமே புரிஞ்சிடும். Love come on தம்பி. ரவுடிகளுக்கு முக்கியமானது மூணே மூணு தான்: நடை, உடை, பாவனை. நடை, நம்ம நடக்கும்போது அப்படியா ஒரு பயம் இருக்கணுமா. அடுத்த உடை, நீ இந்த மாதிரி ட்ரெஸ் இந்த மாதிரி செயின் வாங்கி போடுங்களா.
വാവ്.
അടുത്തായിട്ട് കോവൈ സരളെ അനുകരിക്കുക.
ഓക്കെ, കോവൈ സരള.
சுப்பா, சுப்பலட்சுமி, ஏன்டா இந்த மாதிரி உட்காந்துட்டு இருக்கு, பேய பார்த்துட்டு இருக்கு? ஏன் தம்பா, எனக்கு ஒண்ணுமே புரியல தம்பியே. சாமி, 100% பேய் இருக்கிறதுக்கு என்ன செய்யணும் சாமியே?
അടുത്ത ആരാ?
അടുത്തത് നമ്മുടെ മഞ്ജു വാര്യർ എന്ന് അനുകരിക്കണം.
ഓക്കെ, മഞ്ജു ചേച്ചി.
ഞാനും വേണ്ടാന്ന് വെച്ചിട്ടുണ്ട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ. രാജീവ് ഒരു കാര്യം മനസ്സിലാക്കണം. രാജുവും ലച്ചുമാണ് എൻ്റെ ജീവിതം എന്ന് പറയുന്നത് തന്നെ.
ആ ഓ, അടുത്ത ആരാണ് സൗമ്യ?
അടുത്തത് നമ്മുടെ ഷീലാമ്മയുടെ പഴയ വോയിസും പുതിയ വോയിസും.
ഓക്കെ.
അമ്മച്ചി, കൊച്ചുമുതലാളിയുടെ പൈസ കൊടുക്കണം അമ്മച്ചി. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് അമ്മച്ചി കൊച്ചു മുതലാളി. മുതലാളി പാടുന്ന പാട്ട് കേട്ട് അങ്ങ് തൃക്കുന്ന പുഴക്കടാപ്പുറത്തിരുന്ന് ഞാൻ നിലവിളിക്കും എന്റെ കൊച്ചു മുതലാളി.
ആ,
അടുത്തത് പുതിയ ഷീല.
ഇപ്പോഴത്തെ. ഓക്കെ.
എൻ്റെ മാത്തൂട്ടി ചായനുണ്ടായിരുന്നപ്പോഴ് ഞാനും എൻ്റെ മാത്തൂട്ടി ചായനും കൂടി ആ കുന്നിൻ ചെരുവിലിരുന്ന് കപ്പയും മീനും കഴിക്കുമായിരുന്നു. എന്നിട്ട് ചോദിക്കും, നമ്മൾ രണ്ടുപേരും തമ്മിലുള്ള ഈ സായാഹ്നം എന്ത് രസമായിരുന്നു അല്ലേടി കൊച്ചു ത്രേസ്യ കൊച്ചേ.
ആ, യെസ്. ഇനി അടുത്തത്
അടുത്തത് നമ്മുടെ CMA അനുകരിക്കാൻ ശ്രമിക്കാം.
സീമ ചേച്ചി. ഓക്കെ
ബാബേട്ടന് എന്നോട് പിണക്കമുണ്ട് ബാബേട്ട. എന്റെ അനുജൻ അങ്ങനൊക്കെ പറഞ്ഞപ്പോൾ ബാബേട്ടന് സങ്കടം തോന്നി. ബാബേട്ട, ബാബേട്ടൻ കഞ്ഞി കുടിച്ചിട്ടുണ്ട്, പനി വന്നപ്പോഴായിരിക്കും.
അടുത്തായിട്ട് പി സുശീലാമ്മയുടെ ഒരു വോയിസാണ്, Voice song.
ഓക്കെ സൗമ്യ. ഓക്കെ. ആ സോങ്.
Ready, take.
Sitadevi സ്വയംവരം ചെയ്തൊരു ത്രേതായുഗത്തിലെ ശ്രീരാമൻ കാൽവിരൽ കൊണ്ടൊന്നു തൊട്ടപ്പോഴന്ന് കാട്ടിലെ കല്ലൊരു മോഹിനിയായി. സീതാദേവി സ്വയംവരം ചെയ്തൊരു ത്രേതായുഗത്തിലെ ശ്രീരാമൻ കാൽവിരൽ കൊണ്ടൊന്നു തൊട്ടപ്പോഴന്ന് കാട്ടിലെ കല്ലൊരു മോഹിനിയായി.
ഇതൊക്കെ എങ്ങനെ ശരിക്കും സിനിമ കണ്ട് ശബ്ദം അനുകരിച്ച് പഠിച്ചതാണോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ കാസറ്റ് ഇട്ട്
പഠിക്കുന്ന സമയത്ത് അവിടെ സാറുമാരെ അങ്ങ് അനുകരിക്കുക, അങ്ങനെയാണ് തുടങ്ങിയത്.
ആണോ? ആ,
പിന്നീട് നമ്മുടെ സിനിമയിലെ ആക്ടേഴ്സിനെ അനുകരിക്കാൻ തുടങ്ങി. പിന്നെ അങ്ങനെ ഇങ്ങനെ ആയി.
അങ്ങനെ ഇങ്ങനെയായി.
ഇത് വേറെ ഒരുപാട് സ്റ്റേജുകളിലൊക്കെ ചെയ്തിട്ടുണ്ടോ?
ഒരുപാട് സ്റ്റേജുകളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആണോ? ഇതിപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ഈ സ്പെഷ്യലായിട്ട്
ഇവിടത്തേക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ചെയ്യാത്ത കുറേ ഇതിന് പഠിച്ചുകൊണ്ട് വന്നത്.
പുതിയത് ഏതൊക്കെയായിരുന്നു ഇവിടെ?
റാണു മൊണ്ടൽ, മൊട്ടരാജേന്ദ്രൻ, കോവൈ സരള, ഇതൊന്നും ഞാൻ ചെയ്യുന്നതല്ലായിരുന്നു.
അതൊക്കെ ആദ്യമായിട്ട് ചെയ്യണോ?
ആദ്യമായിട്ട് ചെയ്യുകയാണ്.
എക്സലൻ്റ് ആയിരുന്നു.
Thank you, thank you,
നമ്മുടെ ഈ ഫ്ലോറിൽ, കോമഡി മാസ്റ്റേഴ്സിൻ്റെ ഫ്ലോറിൽ വന്ന് നിന്ന് പെർഫോം ചെയ്തതിൽ ഞങ്ങളുടെ എല്ലാവരുടെയും നന്ദി അറിയിക്കുന്നു. Thank you so much.
Ranjini.
Hi Soumya, അസലായിരുന്നു കേട്ടോ.
hi, thank you, thank you.
പ്രത്യേകിച്ച് മൊട്ടരാജൻ എന്നൊക്കെ പറയുന്നത് ആരും ചെയ്യാത്ത ഒരു ക്യാരക്ടറാണ്. കോവൈ സരള കറക്റ്റായിരുന്നു. അങ്ങനെ ഒരുപാടധികം സ്പോട്ട് ഓൺ സൗണ്ട്സ് ഉണ്ടായിരുന്നു. നല്ലൊരു ഭാവി ഞാൻ നേരുന്നു. Thanks for coming.
ഇക്ക.
സൗമ്യ, ഈ പേരിലും രൂപത്തിലും ഒക്കെ ഒരു സൗമ്യത ഉണ്ടെങ്കിലും പെർഫോമൻസ് ഒരു സംഭവമാണ്.
എല്ലാരും പറയും പേരുമായിട്ട് യാതൊരു മാറ്റമില്ല.
അതെ അതെ, ഭയങ്കര രസമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് താരങ്ങളെ അനുകരിക്കുന്നതിൽ. അതിൽ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു ഫീമെയിൽ ആർട്ടിസ്റ്റ് വന്നിട്ട് നടിമാരെ അനുകരിക്കുക എന്ന് പറയുന്നതിലൊരു വലിയ അത്ഭുതം എന്ന് പറയാനില്ല. കാരണം അവരുടെ വോയിസിന് പെട്ടെന്ന് വഴങ്ങും, അതിനൊരു കഴിവുണ്ടായാൽ മതി. പക്ഷെ മെയിൽ വോയിസ് എടുക്കുക എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് മൊട്ടരാജേന്ദ്രനെ പോലെ ഒന്നിൽ കൂടുതൽ തൊണ്ടയുള്ള ശബ്ദം, ഈ കോറസായിട്ട് വരുന്നൊരു ശബ്ദമാണ്. അങ്ങനെ കുറച്ച് പേരേ ഉള്ളൂ. MS Tripunithura ചേട്ടൻ, അങ്ങനെ കുറേ പേരാണ് ഈ കോറസ് ശബ്ദത്തിൻ്റെ ആൾക്കാരാണ്. അപ്പോൾ അതുപോലെയുള്ള ഒരു ശബ്ദം വളരെ മനോഹരമായിട്ട് തന്നെ എടുത്തു എന്നുള്ളതാണ്. നന്നായിരുന്നു. All the best.
Thank you ഇക്ക. സൗമ്യ, ഞങ്ങളെല്ലാവരും ഒത്തിരി എൻജോയ് ചെയ്തു. എല്ലാ പെർഫോമൻസും വളരെ നല്ലതായിരുന്നു. സോ കോമഡി മാസ്റ്റേഴ്സിൻ്റെ ഓൺ ബിഹാഫ് ഒരു സ്മോൾ ഗിഫ്റ്റ് വെയിറ്റിംഗ് ആണ്. ലണ്ടൻ ക്ലാസിക് തരുന്ന ഒരു ഗിഫ്റ്റാണ്. അത് കൊടുക്കാനായിട്ട് നസീർ കായ് welcome you here please.